പുഞ്ചകൃഷിയുടെ നെല്ല് സംഭരിച്ച വകയിൽ സപ്ലൈകോ kottayam ജില്ലയിൽ കർഷകർക്ക് നൽകാനുള്ള കുടിശ്ശിക മുപ്പത്തിനാല് കോടി രൂപ. നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ടൺ നെല്ലാണ് ഇതുവരെ സംഭരിച്ചത്. ഏപ്രിൽ മാസം ഇരുപത് വരെ കർഷകർക്ക് എൺപത്തിരണ്ട് ദശാംശം ആറ് മൂന്ന് കോടി രൂപ സപ്ലൈകോ നൽകിയിട്ടുണ്ട്. നൂറ്റി പതിനേഴ് കോടി രൂപയുടെ നെല്ല് ഇതുവരെ സപ്ലൈകോ സംഭരിച്ചിട്ടുണ്ട്. kottayam ജില്ലയിലെ നാൽപ്പത്തിനാല് കൃഷിഭവനുകളുടെ കീഴിലുള്ള പാടശേഖരങ്ങളിൽ നിന്നാണ് സപ്ലൈകോ നെല്ല് സംഭരിച്ചിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ പുഞ്ചകൃഷിയുടെ നെല്ല് സംഭരിക്കുന്നത് അവസാനിക്കും. അയ്മനം, പനച്ചിക്കാട്, പുതുപ്പള്ളി, കുമാരനെല്ലൂർ, വാകത്താനം തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് ഇനി നെല്ല് കൊയ്യാനുള്ളത്. അയ്മനം പഞ്ചായത്തിലെ നാലുതോട് പാട്ടക്കാരി പാടശേഖരത്തിലെ നെല്ല് കൊയ്തു കഴിഞ്ഞ് ഒരു മാസമായിട്ടും സംഭരിക്കാതെ പാടത്തു തന്നെ കിടക്കുകയാണ്. നെല്ല് സംഭരിച്ച മില്ലുകാർ നൽകിയ പി ആർ എസുമായി കർഷകർ നെട്ടോട്ടത്തിലാണ്. സപ്ലൈകോയുമായി കരാർ വെച്ചിരിക്കുന്ന ബാങ്കിൽ പി ആർ എസ് എടുക്കാതെ വന്നതോടെ കർഷകർക്ക് പണം കിട്ടുന്ന കാര്യം അവതാളത്തിലായി. പി ആർ എസ് ബാങ്കുകൾ വാങ്ങുകയും സപ്ലൈകോയിൽ നിന്നും പണം നൽകേണ്ട കർഷകരുടെ ലിസ്റ്റ് ബാങ്കിൽ വരികയും ചെയ്താൽ മാത്രമേ കർഷകർക്ക് പണം ലഭിക്കുകയുള്ളൂ. News bureau, Kottayam.